ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും U A E ഭരണാധികാരികളുമായുള്ള ബന്ധം ദൃഢമാകുന്നതിന്റെ ഗുണം ലഭിക്കുന്നത് സാധാരണക്കാരായ പ്രവാസികൾക്കെന്ന് MA യൂസഫലി. നരേന്ദ്രമോദിയുടെ യു എ ഇ സന്ദർശനത്തിന് ശേഷം നിരവധി പദ്ധതികൾ ആരംഭിക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചതിൽ ലുലു ഗ്രൂപ്പും ഭാഗമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ദുബൈയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു യൂസഫലി.
നമ്മുടെ യു എ ഇയുടെ പ്രസിഡന്റ് his ഹൈനസുമായിട്ട് ബ്രദർലി എഫെക്ഷനാണ്. അത് നേരിട്ട് കണ്ടവനാണ് ഞാൻ ഇപ്രാവശ്യം കൂടി. ആ സ്നേഹവും ബന്ധവും വളരെ അടുപ്പമാണ്. ആ അടുപ്പം ഇവിടെ ജീവിക്കുന്ന ഇന്ത്യക്കാർക്കും മലയാളികൾക്കും നല്ലതാണത്. കാരണം ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ നോക്കിക്കാണുന്നത്. It's my brother എന്നാണ് ഇരു കൂട്ടരും പറയുന്നത്. അപ്പോൾ ആ സ്നേഹം വളരെ നല്ല നിലയ്ക്കാണ്. യു എ ഇ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇനിയും ഇന്ത്യയിൽ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫുഡ് പാർക്കാണ് ഗവൺമെൻറ് ഉണ്ടാക്കാൻ പോകുന്നത്. എവിടെ? ഗുജറാത്തിൽ, സൂറത്തിൽ. പിന്നെ ലാൻഡൊക്കെ അവർ അലോക്കേറ്റ് ചെയ്തു. അത് ഞങ്ങളും കൂടി എ ഡി ക്യു ആയിട്ട് ജോയിൻറ്റ് വെഞ്ചറാണ്. ഭാരത് മാർട്ട് ഇന്ത്യയുടെ പ്രൊഡക്റ്റിൻ്റെ അതും ദുബായ് ഭരണാധികാരിയും പ്രധാനമന്ത്രിയും വൈസ് പ്രസിഡൻറ്റുമായ His Highness Sheikh Mohammed bin Rashid prime മിനിസ്റ്ററോട് പറഞ്ഞു. രാജ്യങ്ങൾ രാജ്യങ്ങൾ തമ്മിലുള്ള അടുപ്പം ബെനിഫിറ്റ് ആവുന്നത് നമ്മളെ പോലെയുള്ള ആൾക്കാർ.